വനിതാ ട്രെയിനിന്റെ ട്രാക്ക് കടക്കുകയായിരുന്നു. അപ്പം ട്രെയിൻ കടന്ന ട്രാക്ക് കടന്നപ്പോൾ ട്രെയിൻ തട്ടി വനിതാ കണ്ടക്ടറുടെ പാദങ്ങൾ അറ്റുപോയി. ദാരുണ സംഭവം. ഇന്നലെ രാവിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്ക് കുറുകെ കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിൽ കുടുങ്ങിയ K S R T C conductor Kollam Thevalakkara Padinjattakkara തെക്ക് ഒറ്റമാമ്പിളയിൽ ശുഭകുമാരി അമ്മയുടെ ഇരുകാലുകളും കണങ്കാലിന് മുകളിൽ അറ്റുപോയി. ഓ, രണ്ട് കാലുകളും. അമ്മേ. സ്വകാര്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഒമ്പത് ഇരുപതിന് ഒമ്പത് ഇരുപതിന് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അരികിലാണ് ദാരുണ സംഭവം. കരുനാഗപ്പള്ളി ഡിപ്പോയിലെ കണ്ടക്ടറായ ശുഭകുമാരി കൂട്ടുകാരിക്കൊപ്പം ഗുരുവായൂരിലേക്ക് പോകാനാണ് തൃശ്ശൂരിലെത്തിയത്. അയ്യോ, ഗുരുവായൂരിലേക്ക് പോകാൻ വന്നതാണ്. അങ്ങനെയാണ് സംഭവം. ഇവർ ഒമ്പത് പതിനേഴിന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി. ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ മേൽപ്പാലം ഉണ്ടായിരുന്നെങ്കിലും ട്രാക്കുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ട് കുറുകെ കടക്കാൻ തീരുമാനിച്ചെന്നാണ് സൂചന. ശരിയാ, നമ്മൾ ഈ ഒന്നാം നമ്മൾ ഈ മേൽപ്പാലം ഉണ്ടെങ്കിൽ നമ്മൾ ചിലരത് ഉപയോഗിക്കത്തില്ല. കാരണം സ്റ്റെപ്പ് കയറി ഇറങ്ങി വരണം, ദൂരം, ആ ഒരു കാരണം കൊണ്ട് നമ്മൾ മേൽപ്പാലം ഉപയോഗിക്കാറില്ല.
ഉം.
നമ്മൾ ജസ്റ്റ് ട്രെയിൻ പോയി കഴിയുമ്പോൾ അപ്പം തന്നെ ചാടി വന്ന് ട്രാക്കിൽ ട്രാക്കിലൂടെ വന്ന്, ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം.
ഉം. ഉം.
പക്ഷെ അവര് ആണോ, പക്ഷെ അവര് കണ്ടാ അവര് വഴക്ക് പറയും.
എനിക്ക് പേടിയാ. ഉം.
പക്ഷെ അവര് പ്രത്യേക അവരങ്ങനെ ശ്രദ്ധിക്കില്ല, അധികം ശ്രദ്ധിക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ. അതെ, അവിടെ എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ നമ്മള് നമ്മളങ്ങനെ ചെയ്യുമ്പോ ട്രെയിൻ ഇല്ലാ നോക്കാം, അല്ലെങ്കിൽ ഉറപ്പ് വരുത്തണം. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല നമ്മള് എപ്പോഴാ ട്രെയിൻ വരുന്നത്.
അതെ, എപ്പോഴാ വരുന്നേ? ഉം.
കാരണം നമ്മൾ ചെല്ലും നമ്മുടെ ട്രെയിൻ ചെന്ന് ചെല്ലുന്നതിന് മുമ്പേ ചിലപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരിക്കും ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന്.
ഉം. അതെ അതെ. ഉം.
പക്ഷെ നമ്മളത് കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല, നമുക്കറിയത്തുമില്ല എപ്പോഴാ ട്രെയിൻ വരുന്നതെന്നുള്ളത്. അപ്പൊ ആ അനൗൺസ് നമ്മൾ കേൾക്കാത്ത സാഹചര്യം, ട്രെയിൻ പോയി അപ്പൊ തന്നെ നമ്മൾ ട്രാക്കിലൂടെ ഓടി പോകുന്നതാണ് കാണുന്നത്. ഇപ്പൊ ഒന്നാമത് നമ്മൾ കയറാനുള്ള ബുദ്ധിമുട്ടും കാരണം കാരണം സ്റ്റെപ്പൊന്നും ഇല്ലായിരിക്കുമല്ലോ.
ഉം.
അപ്പൊ നമ്മൾ പെട്ടെന്ന് എളുപ്പവഴി നോക്കുന്നതാണ്. പക്ഷെ അത് നമുക്ക് അപകടം തന്നെയാണ് വരുന്നത്. മാത്രമല്ല അവരവിടെ അനൗൺസ് ചെയ്യാറുമുണ്ട്, ട്രാക്കിലൂടെ നിങ്ങൾ ക്രോസ് ചെയ്യരുത്, മേൽപ്പാലം വെച്ചിരിക്കുന്നത് ട്രാക്കിലൂടെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്, അതായത് അപകടം ഒഴുക്കാൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്.
ഉം, പിന്നെ. ഉം.
പക്ഷെ മേൽപ്പാലം ഉപയോഗിക്കാതെ ട്രാക്കിൽ അങ്ങനെ ട്രാക്കിലൂടെ ക്രോസ് ചെയ്യുന്നത് തന്നെ വളരെ അപകടം പിടിച്ചൊരു പണിയാണ്. അപ്പം എന്തായാലും ഇവര് അങ്ങനെ പെട്ടെന്ന് ട്രെയിനൊന്നും വരാഞ്ഞുകൊണ്ട് ഓടിപ്പോയതാണ്, ക്രോസ് ചെയ്തതാണ്. പക്ഷെ വടക്കേ അറ്റത്ത് പാഴ്സൽ ഓഫീസിനരികെ ക്ലോക്ക് റൂമിന് മുന്നിലൂടെ രണ്ട് പാളങ്ങളും കടന്ന് ഒന്നാം പ്ലാറ്റ്ഫോമിന് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇൻഡോർ കൊച്ചുവേളി എക്സ്പ്രസ് വേഗത്തിൽ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. പരിഭ്രാന്തയായ ശുഭകുമാരി അമ്മ പിന്നോക്കം മാറാനോ പ്ലാറ്റ്ഫോമിന് മുകളിലേക്ക് കയറാനോ കഴിയാതെ ട്രാക്കിനും ഭിത്തിക്കും ഇടയിലെ നേരിയ വിടവിൽ നിന്നു. അപ്പൊ പെട്ടെന്ന് ട്രെയിൻ വന്നു, ഭയങ്കര സ്പീഡിൽ ട്രെയിൻ വന്നു. അപ്പൊ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായപ്പം അവരവിടെ സ്റ്റക്കായി നിന്നു.
ഉം. എന്ത് ചെയ്യണം?
ട്രെയിനിന്റെ ആദ്യ കോച്ചിന്റെ ഫുട്ബോർഡിൽ തട്ടി കണങ്കാലിന് മുകളിൽ വെച്ച് മുറിയുകയായിരുന്നു. ഉടൻ ട്രാക്കിനും ഭിത്തിക്കുമിടയിലെ വിടവിലേക്ക് വീണു പോയതുകൊണ്ട് ദേഹത്തും മറ്റു പരിക്കുകളില്ല. ബഹളത്തിനിടെ ട്രെയിൻ ഉടൻ നിർത്തി. എൻ്റെ അമ്മേ, അവർ സ്വയമേ വരുത്തി വെച്ചതാണത്.
അതെ.
അവർക്ക് മേൽപ്പാലത്തിലൂടെ ക്രോസ് ചെയ്ത് പോകാവുന്നതേ ഉള്ളായിരുന്നു.
ഉം.
എന്തായാലും പെട്ടെന്ന് ട്രെയിൻ വന്നപ്പം ആള് സ്റ്റക്കായിപ്പോയി. അതുകൊണ്ട് ആ പിന്നെ എന്താണ് വിടവിലേക്ക് വീണത് കൊണ്ട് എന്താണ് കൂടുതൽ അപകടം, അതായത് മരണം ഒന്നും സംഭവിച്ചില്ല.
കൂടുതൽ അപകടം. ഉം.
എന്തായാലും രണ്ട് കാലുകളും അറ്റുപോയിട്ടുണ്ട്. ഇപ്പം ശസ്ത്രക്രിയക്ക് വിധേയമായിരിക്കണം. അപ്പം ഇനിയെങ്കിലും ആരും ഇങ്ങനെ ട്രാക്ക് ക്രോസ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് ഓൾറെഡി സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ മേൽപ്പാലം വെച്ചിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ, ഞാനും അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഓടിപ്പോകാനുള്ള ആ ഒരു ഇതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു പോകും.
ഉം. അതെ.
പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ല ശ്രദ്ധി ശ്രദ്ധിക്കണം നമ്മൾ ട്രെയിൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം.
ശ്രദ്ധിക്കണം.
അപ്പോൾ ആ മേൽപ്പാലം തന്നെ ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തത് മൂലമാണ് ഇപ്പോൾ ഇവരുടെ ഈ ഒരു രണ്ട് കാലുകളുമാണ് പാദങ്ങളാണ് അറ്റുപോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ട്രാക്കൊക്കെ ക്രോസ് ചെയ്യുക. അപ്പം നമ്മൾ മേൽപ്പാലം തന്നെ ഉപയോഗിക്കണം എന്ന് തന്നെ വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ ഇത് നമുക്ക് തന്നെയാണൊരു ബുദ്ധിമുട്ടായിട്ട് വരിക.
അതെ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത.